ഹൈന്ദവ രാഷ്ട്രം ഉദയം കൊള്ളണമെന്ന ലക്ഷ്യം മുന്നിൽ കണ്ട് രാഷ്ട്രപിതാവിന് നേരെ തോക്കേന്തിയവരുടെ പിൻതലമുറയാണ് രാജ്യം ഭരിക്കുന്നത്. ഹൈന്ദവ രാഷ്ട്രം എന്ന ലക്ഷ്യത്തിലേക്ക് നീങ്ങുമ്പോൾ ആദ്യം തകർക്കേണ്ടത് ഈ രാജ്യത്തെ സർവകലാശാലകളെയാണെന്ന ബോധ്യം സംഘപരിവാറിനും BJPക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ സർവകലാശാലകളെയും ഇന്ത്യൻ വിദ്യാഭ്യാസ മേഖലയെയും വർഗീയവൽക്കരിക്കുവാനും അതിനെ കാവി അണിയിക്കുവാനും BJP വഴി സംഘപരിവാർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. AB Vajpayee രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയും മുരളി മോഹൻ ജോഷി മാനവ വിഭവശേഷി മന്ത്രിയുമായിരിക്കുമ്പോൾ ജ്യോതിഷം മുഖ്യ പഠന വിഷയമാക്കി തുടങ്ങിയ വിദ്യാഭ്യാസ വർഗീയ കാവ്യവൽക്കരണം അതിഭീകരമായി തുടരുകയാണ്. മുഗള സാമ്രാജ്യത്തിന്റെ ചരിത്രവും അക്കാലത്തെ ചരിത്ര മുന്നേറ്റങ്ങളും പാഠപുസ്തകങ്ങളിൽ നിന്നും തമസ്കരിക്കപ്പെട്ടിരിക്കുകയാണ്. സർവകലാശാല മേധാവികളായി സംഘപരിവാർ വാഴ്ത്തപ്പാട്ടുക പാടുന്നവരെ നിയമിക്കുന്നത് കോടതി ഇടപെടലുകൾക്കിടയിലും തുടരുകയാണ്. അവർ ദളിത് വിദ്യാർത്ഥികളെയും ന്യൂനപക്ഷ വിദ്യാർത്ഥികളെയും നിർദ്ദയം വേട്ടയാടുകയാണ്. ഹൈദരാബാദ് സർവകലാശാലയിലെ രോഹിത് വെമൂല ആത്മഹത്യക്ക് ഇരയായത് ജാതി വിവേചനത്തിന്റെ പേരിലാണ്. എന്റെ മരണത്തിന്റെ കാരണം എന്റെ ജാതിയാണെന്ന ആത്മഹത്യാക്കുറിപ്പിൽ രോഹിത് കുറിച്ചുവെച്ചത് ഇന്നും ഈ രാജ്യം മറന്നിട്ടില്ല. ജാതി വിവേചനത്തിന്റെയും വംശവിദ്വേഷത്തിന്റെയും വർഗീയ ധ്രുവീകരണത്തിന്റെയും കേന്ദ്രങ്ങളായി സർവകലാശാലകളെയും കലാലയങ്ങളെയും പരിവർത്തനം ചെയ്യുന്നതിന്റെ രക്തസാക്ഷിയാണ് രോഹിത് വെമൂല എന്നും മറക്കാനാകാത്ത കാര്യമാണ്. UGC കരട് ചട്ടം പുറത്തു വന്നതിലൂടെ സർവകലാശാലകളെ ഏത് വിധം കാൽക്കീഴിലാക്കണമെന്ന കുതന്ത്ര പദ്ധതികളും ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. സർവകലാശാലയുടെ സ്വയംഭരണാധികാരവും സർവകലാശാലകൾക്ക് മേൽ സംസ്ഥാന സർക്കാരുകൾക്കുള്ള ചുമതലയും കവർന്നെടുക്കുന്ന കരട് ഭേദഗതിയാണ് UGC നിയമത്തിൽ വരുത്തിയിരിക്കുന്നത്. നേരത്തെ വൈസ് ചാൻസലറാകാൻ അധ്യാപക യോഗ്യത പോലും വേണ്ട എന്ന UGC ജനുവരി 6-ന് പുറപ്പെടുവിച്ച മാർഗരേഖയിൽ പറയുന്നുണ്ട്. പ്രമുഖ അധ്യാപകനായ ഡോക്ടർ ജെ പ്രഭാഷ് അദ്ദേഹത്തിന്റെ ലേഖനത്തിൽ ഈ വിധം എഴുതിയിട്ടുമുണ്ട്. വിജ്ഞാപനമനുസരിച്ച് ഒരു വിഷയത്തിൽ ബിരുദമോ ബിരുദാനന്തര ബിരുദമോ ഇല്ലാത്തവർക്ക് പോലും ഇവിടെ അധ്യാപകനാകാമെന്ന്. ആ വിഷയത്തിൽ PhD ഉണ്ടായിരിക്കണമെന്ന് മാത്രമാണ് പഠന പറയുന്നത്. ഉദാഹരണമായിട്ട് കെമിസ്ട്രി ഐച്ഛിക വിഷയമായിട്ട് ഒരു ക്ലാസ്സിൽ പോലും പഠിച്ചിട്ടില്ലാത്ത ഒരാൾക്ക് അതിൽ PhD ഉണ്ടെങ്കിൽ കെമിസ്ട്രി അധ്യാപകനാകാം എന്നതാണ് ഇന്നത്തെ സ്ഥിതി. നാഷണൽ എലിജിബിലിറ്റി ടെസ്റ്റ് നേടിയവർക്ക് ആ വിഷയത്തിൽ ബിരുദവും ബിരുദാനന്തര ബിരുദവും ഇല്ലെങ്കിൽ പോലും അധ്യാപകനാകാം എന്നതും ഈ രാജ്യത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിലെ ദുർഗതിയാണെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. ഏറ്റവും വിചിത്രമായ മറ്റൊരു നിർദ്ദേശം വ്യവസായ ഭരണരംഗങ്ങളിൽ മികവ് തെളിയിച്ചവരെയും അധ്യാപകരാക്കാമെന്നതാണ്. വൈസ് ചാൻസലർമാരുടെ നാമനിർദ്ദേശക പത്രിക തയ്യാറാക്കുവാനുള്ള അവകാശം യൂണിവേഴ്സിറ്റി സെനറ്റിനും സർക്കാരിനും ചാൻസലർക്കും ആണുള്ളത്. അവർ നൽകുന്ന മൂന്നംഗ പാനലിൽ നിന്നും ഏറ്റവും യോഗ്യനായ ഒരു അധ്യാപക ശ്രേഷ്ഠനെ സർക്കാർ നിർദ്ദേശപ്രകാരം ചാൻസലറായി ഗവർണർ തെരഞ്ഞെടുക്കുന്നതാണ് നടപടിക്രമം. ആ നിയമത്തെയെല്ലാം സ്വാർത്ഥ താല്പര്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് പൊളിച്ചടുക്കുകയാണ് പുതിയ UGC മാർഗരേഖ എന്നും വാസ്തവമാണ്.
VC നിയമനത്തിന് ഗവർണർക്ക് പരമാധികാരം നൽകുന്നതിലൂടെ സർവകലാശാലകളെയും കലാലയങ്ങളെയും പിടിച്ചെടുക്കുവാനുള്ള നീക്കം BJPയും സംഘപരിവാറും അണിയറയിൽ തുടങ്ങിയിരിക്കുകയാണെന്നും കാണാൻ സാധിക്കും.